സി, പെർഫോം ചെയ്യുന്ന ഒരാൾക്ക് രണ്ട് പ്ലാറ്റ്ഫോംസേ ഉള്ളൂ. ഒന്ന്, ഏഹ് ഈ കഥ റിയൽ ആയിട്ട് നടക്കുക എന്ന് പറഞ്ഞ് ബിഹേവ് ചെയ്യുക, അതല്ലെങ്കിൽ ഇതൊരു ഫിക്ഷൻ ആണെന്ന് പറഞ്ഞ് ബിഹേവ് ചെയ്യുക.
ഉം, അതെ. ഉം, ഉം.
ഇത് രണ്ടും രണ്ട് ഫ്രീക്വൻസിയിലുള്ള ര- രണ്ട് രണ്ട് ഡൈനാമിക്സ് ആണ്.
അതെ
അപ്പം ഏഹ്, ദിലീഷ് ഉദ്ദേശിച്ച ദിലീഷിന്റെ അപ്രോച്ച് ആയിരിക്കും എന്ന് വെച്ചാൽ ഇത് വളരെ റിയൽ ആയിട്ട് ഏഹ്, ആണല്ലോ ദിലീഷ്.
അതെ അതെ കഥ പറച്ചിൽ രീതിയിൽ. അതെ അതെ അതെ
അപ്പൊ അത് ബ്രേക്ക് ചെയ്യുന്ന കാര്യമായിരിക്കും.
അതെ പറയുന്നത്.
പക്ഷെ ആ പോയിന്റിലും സി, ഒരു നറേറ്റീവ് ഏത് രീതിയിലേക്ക് ബ്രേക്ക് ചെയ്താലും ഒരു ആക്ടർ റിയൽ ആയിട്ട് തന്നെ പെർഫോം ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം, ഉം, ഉം.
ആ- ആ മൊമെന്റിൽ വിശ്വസിക്കണം എന്താണെങ്കിലും.
അതെ അതെ.
അപ്പൊ അത് റിയൽ ആയിട്ട് സംഭവിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ ഈ O T T platform connect ചെയ്തിട്ട് പറയുകയാണ്, മുപ്പത് ദിവസത്തിനുള്ളിൽ ഈ പ്ലാറ്റ്ഫോമിലേക്ക് സിനിമ വരികയാണ്, സീരീസ് വരികയാണ്. നമ്മൾ ഈ പറയുന്ന ആ, പല ലാംഗ്വേജിന്റെ അസോസിയേഷൻ വേറെ തരത്തിൽ സാധ്യമാവുന്ന ഒരു ഏരിയ കൂടിയാണ് ഈ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം, വെബ് സീരീസ്. അപ്പം ഒരുപക്ഷെ ഒരു സിനിമ കൊണ്ട് തീർക്കാവുന്നതല്ലാത്ത കഥകൾ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പറയണം എന്നൊക്കെ തോന്നുന്ന അത്തരം ആലോചിച്ചിട്ടുണ്ടോ? ഒരു വെബ് സീരീസിന്റെ ഭാഗമാവുന്ന ഫഹദിനെയൊക്കെ നമുക്ക് ചിന്തിക്കാനാകുന്നതാണോ?
ആ ഫോമാറ്റിൽ ഞാൻ ഇപ്പോഴും സിനിമയുടെ ഫോമാറ്റിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒരു ഇന്റർവെൽ പോയിന്റിലും ഒരു പ്രീ ക്ലൈമാക്സിലും ആ ഫോമാറ്റിൽ ഞാൻ ഭയങ്കര യൂസ്ഡ് ആണ്. അതുകൊണ്ടൊരു ഹോം വ്യൂവിങ് ഫോമാറ്റിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. അങ്ങനെയുള്ള സിനിമകൾ ഞാൻ അ- അങ്ങനെയുള്ള അങ്ങനെയുള്ള തോട്ട്സ് ഒന്നും എനിക്ക് വന്നിട്ടില്ല. എന്നോട് പിന്നെ ഇങ്ങനെ ഈ ഒരു ട്രിലോളജി പോലെ എന്നോട് പിച്ച് ചെയ്തിട്ടുള്ള ലിജോ ആണ്. ലിജോ അങ്ങനെ ഒരു ഒരു ഐഡിയ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണത്. ഏഹ് ഒരു ഐഡിയ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ലിജോ ആദ്യം ആലോചിച്ചത് ഇങ്ങനൊരു സീരീസ് പോലാണ്. എന്നിട്ട് ലിജോ എന്നെ വിളിച്ച് പറഞ്ഞു, വേണ്ട, നമ്മ- നമുക്കത് ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് പോലെ തന്നെ ചെയ്യണം. അപ്പൊ അതും സംഭവിച്ചേക്കാം, അറിയില്ല. ഇതെല്ലാം see, ഏഹ്, ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞാണ്, സംഭവിക്കുമ്പോഴാണ് ഞാൻ എക്സൈറ്റഡ് ആകുന്നത്.
എക്സൈറ്റഡ് ആണോ?
ബട്ട് ആസ് ഓഫ് now എനിക്കൊരു അങ്ങനെ ഒരു ഹോം വ്യൂയിങ് പരിപാടി, സിനിമയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ട്രൈ ചെയ്യാനുള്ള പോലെ എനിക്ക്.
ചെ- ചെയ്യാനുണ്ട്.
അപ്പോൾ I don't want leave that and go now.
ഉം. ഇപ്പൊ ന- ഇപ്പം മലയാളത്തെ സിനിമയുടെ ചേഞ്ചസ് അല്ലെങ്കിൽ മലയാള സിനിമയുടെ ഈ പറയുന്ന ഒരു ഡെക്കേഡിന്റെ ഒക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഫഹദിനെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ഫഹദ് എന്ന് പറയുന്ന ആക്ടറിനെ കൂടി കേന്ദ്രീകരിച്ചാണല്ലോ പ്രധാനമായും ചർച്ച നടക്കുന്നത്. അതിപ്പം ഫഹദ് എത്രമാത്രം അതിന്റെ പുറത്തേക്ക് അതല്ല എന്ന് പറയാൻ ശ്രമിച്ചാലും അങ്ങനെ ഒരു ഫാക്ടറുണ്ട്. അപ്പോൾ അതിന് പുറത്തും ഒരുപാട് സിനിമകൾ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പം ഈ ഏഹ്, ക- കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷത്തെ സിനിമകൾ നടക്കുമ്പോൾ ഒരുപാട് സിനിമകൾ ഈ പറഞ്ഞ നിങ്ങളടങ്ങുന്ന ഒരു സ്ട്രീമിൽ വന്ന ഒരു മാറ്റത്തിനൊപ്പം തന്നെ പുതിയ ഒരുപാട് മാറ്റങ്ങൾ, പുതിയ സംവിധായകർ, പുതിയ നെറേറ്റീവ്, പുതിയ ആക്ടേഴ്സ്, അല്ലെങ്കിൽ കാസ്റ്റിങ്ങിലുള്ള വളരെ പ്രത്യേകതകൾ, ഇതൊക്കെ പാരലലി ശ്രദ്ധിക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ അ- അവരേതെങ്കിലും തരത്തിൽ അവരെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നോ, അല്ലെങ്കിൽ അവർക്കൊപ്പം സിനിമ ചെയ്യണം എന്നുള്ള ആഗ്രഹമൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ഡിസ്കഷനൊക്കെ ഉണ്ടാവാറുണ്ടോ?
തീർച്ചയായും. ഇപ്പം ഞാനിപ്പം ഞാൻ ഈ അടുത്ത കാലത്തൊരു ഡയറക്ടറെ ഞാൻ അങ്ങോട്ട് വിളിച്ച്, ഞാൻ സക്രിയ മുമ്പ് കണ്ടിട്ടുള്ളതാണ്, പക്ഷെ ഒരു സിനിമ കണ്ടിട്ട് സുഡാനി ഞാൻ ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ട ഏറ്റവും നല്ല one of the best Indian films ആയിട്ട് തോന്നിയ സിനിമയാണ് എനിക്ക്.
ഉം, ഉം. സുഡാനിയുടെ. അതെ
അപ്പം ആഹ്, സുഡാനി മാത്രമല്ല, like you see lot of ഇപ്പം ആഹ്, അഞ്ചാം പാതിര, അങ്ങനെ കുറേ lot of interesting things happening around. അപ്പം അത് ഭയങ്കര എനർജിയാണ്. ഞാൻ ഈ പറയുന്ന പോലെ നമ്മൾ പുറത്തേക്കൊക്കെ ട്രാവൽ ചെയ്യുമ്പം ഓരോ നമ്മുടെ ഓരോ സിനിമകൾ കണ്ടിട്ട് ആൾക്കാർ വന്ന് സംസാരിക്കുന്നതായിട്ട് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആവും. ഈ സുഡാനിയിൽ ടൈലൻറ്റിലെ സീക്വൻസിൽ ഈ ടീഷർട്ട് ഊരി കൊടുക്കുന്നത് എന്നോട്, ഞാൻ ഒരു വെഡ്ഡിങ്ങിന് ദുബായി പോയപ്പം അവിടെ ആക്ച്വലി is A പുള്ളി നോർത്തിയാണ്.
അതെ അതെ, ടീഷർട്ട് ചെയ്യാൻ.
അപ്പം മലയാളികളുടെ കൂടെ ജനിച്ചു വളർന്നുകൊണ്ട് പുള്ളി ഈ സുഡാനി കണ്ടാണ്.
ഉം, ഉം.
പുള്ളി പറയുന്നത് അങ്ങനെ ഒരു മോമെന്റ് ഒക്കെ പുള്ളി ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ ഈ ഒരു ഇന്റർ സ്കൂൾ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഈ ടീഷർട്ട് ജേഴ്സി ഊരി കൊടുക്കുന്ന പരിപാടി, അത് അത് സ്ക്രീനിൽ കണ്ടപ്പോൾ അത് ഭയങ്കര ഇമോഷണൽ ആയിരുന്നു.
ഓഹോ. ആഹാ.
അപ്പം ഇങ്ങനെയുള്ള തോട്ട്സ് ആൾക്കാർ എന്താ പറയുന്നത്, ഫോറിൻ തോട്ട്സ് ആണ് ഇപ്പോൾ ഉണ്ടാകുന്നതല്ല. എന്ന് വെച്ചാൽ നമ്മൾ ആ യൂണിവേഴ്സലാണ്.
ഉം. യൂണിവേഴ്സൽ എന്നൊക്കെ പറയാവുന്നല്ലേ?
എന്ന് വെച്ചാൽ നമ്മൾ പണ്ട് ഒരു ടെൻ ഫിഫ്റ്റീൻ ഇയേഴ്സ് ബാക്ക് ബ്രസീലിലുണ്ടായ സിറ്റി ഓഫ് ഗോഡ്സ് കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് സംസാരിക്കുന്ന പോലെ തന്നെയാണ് ഇപ്പം നമ്മുടെ പല സിനിമകളും കണ്ടിട്ട് ആൾക്കാർ പുറമേ സംസാരിക്കുന്നത്.
ഉം. അതെ അതെ, പുറമേക്ക് സംസാരിക്കുന്നത് അല്ല. സ- സക്കറിയക്കൊപ്പം ഒരു സിനിമ ആലോചിക്കുന്നതായിട്ട് അങ്ങനെ ഒരു വാർത്തയുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ചർച്ചയിലാണ്.
ആ ഉം, ഉം.
സക്കറിയ ഇപ്പോൾ വേറൊരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചർച്ചയിൽ ഉണ്ട്.
ആ, ഹലാൽ ലവ് സ്റ്റോറി. ദിലീഷിനോട് സംസാരിച്ചപ്പോൾ ദിലീഷ് പറയുന്നു, റിയലിസത്തിൽ നിന്ന് തന്നെ ദിലീഷിന് തന്നെ അത് ബ്രേക്ക് ചെയ്യണമെന്ന് തോന്നി. ഈ രണ്ട് സിനിമ ആ, അതിൻ്റെ കഥയും അതിൻ്റെ കഥാപരിസരവും ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ടാണ് തൊണ്ടി മുതലും മഹേഷിൻ്റെ പ്രതികാരവും റിയലിസ്റ്റിക് ആയിട്ട് സംഭവിച്ചത്. ഫഹദിൻ്റെ കാര്യത്തിൽ തോന്നിയത്, ഫഹദ് ഒരു ക്യാരക്ടറിൻ്റെ കൺവിക്ഷൻ, ക്യാരക്ടറിൻ്റെ തുടർച്ച, അതിനൊരു റിയലിസ്റ്റിക് എൻഡ് വേണം, അല്ലെങ്കിൽ റിയലിസ്റ്റിക് ആയിട്ട് മുന്നോട്ട് പോകണമെന്ന് കൂടി കൂടുതൽ താല്പര്യപ്പെടുന്ന ഒരു ആക്ടറായി തോന്നിയിട്ടുണ്ട്.
ആ
കഥാപാത്രത്തിൻ്റെ പോക്കിൽ കുറച്ചുകൂടി റിയലിസം വേണം, അത് കംപ്ലീറ്റ് ഒരു ഫിക്ഷണൽ ട്രാവൽ ആവരുത് എന്നുള്ളത്.
ആ ആ ആ ആ ആ
ഇപ്പം ഈ രണ്ട് ലെയറിൽ എങ്ങനെയാണ് ആലോചിക്കുന്നത്? കഥാപാത്രത്തിന്റെ റിയലിസ്റ്റിക് ടേൺ എന്നുള്ള രീതിയിലാണോ, അല്ലെങ്കിൽ ഈ ജോണറിൽ മാറ്റം വരുത്തുക, റിയലിസ്റ്റിക് അല്ലാത്ത സിനിമ വരിക?
എനിക്ക് തോന്നുന്നു സി പെർഫോം ചെയ്യുന്ന ഒരാൾക്ക് രണ്ട് പ്ലാറ്റ്ഫോംസേ ഉള്ളൂ. ഒന്ന്, ഈ കഥ റിയൽ ആയിട്ട് നടക്കുക എന്ന് പറഞ്ഞ് ബിഹേവ് ചെയ്യുക, അതല്ലെങ്കിൽ ഇതൊരു ഫിക്ഷനാന്ന് പറഞ്ഞ് ബിഹേവ് ചെയ്യുക.
ഉം, അതെ. ഉം, ഉം.
ഇത് രണ്ടും രണ്ട് ഫ്രീക്വൻസിയിലുള്ള രണ്ട് രണ്ട് ഡൈനാമിക്സ് ആണ്.
അതെ
അപ്പം ദിലീഷ് ഉദ്ദേശിച്ച ദിലീഷിന്റെ അപ്രോച്ച് ആയിരിക്കും. എന്ന് വെച്ചാൽ ഇത് വളരെ റിയൽ ആയിട്ട് ആണല്ലോ ദിലീഷ്, അപ്പൊ അത് ബ്രേക്ക് ചെയ്യുന്ന കാര്യമായിരിക്കും.
അതെ അതെ, കഥ പറച്ചിൽ രീതിയിൽ. ഉം, ഉം. അതെ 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 പറയുന്നത്.
പക്ഷെ ആ പോയിന്റിൽ സി ഒരു നറേറ്റീവ് ഏത് രീതിയിലേക്ക് ബ്രേക്ക് ചെയ്താലും ഒരു ആക്ടർ റിയൽ ആയിട്ട് തന്നെ പെർഫോം ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം, ഉം, ഉം.
ആ മൊമെന്റിൽ വിശ്വസിക്കണം എന്താണെങ്കിലും.
അതെ അതെ.
അപ്പൊ അത് റിയൽ ആയിട്ട് സംഭവിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നമ്മൾ ഈ പെർഫോമൻസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും ഒരു റിയൽ ഇമേജ് റീപ്രൊഡ്യൂസ് ചെയ്യാനായിരിക്കുമല്ലോ. ഇപ്പം നമ്മൾ നമ്മളോട് നമ്മുടെ സ്ക്രീനിൽ കാണുമ്പോൾ അസോസിയേഷൻ തോന്നുന്നത് ഈ ആൾക്കാർക്ക് ഇതേപോലുള്ള ക്യാരക്ടേഴ്സിനെ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുള്ളതുകൊണ്ടൊക്കെ ആയിരിക്കുമല്ലോ.
ഉം, ഉം, ഉം. കാണാൻ പറ്റും. അതെ അതെ, അതൊരു വില്ലനാണ്, വില്ലൻ വേഷത്തെയാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ പോലും അയാൾ അങ്ങനെ ചെയ്യാനൊരു റീസൺ ഉണ്ടാവാം, അയാൾ ചെയ്തേക്കാം.
ആ അസോസിയേഷൻ റിയൽ ആണ്. ആ അസോസ് ആ ആ റിലേഷൻ അതൊരു ഓഡിയൻസിന് ഒരു പെർഫോമറായിട്ട് ഉണ്ടാകുന്ന ആ അസോസിയേഷൻ ഭയങ്കര റിയൽ ആണ്.
അതെ അതെ. ഉം, ഉം.
അപ്പൊ അത് അത് റിയൽ ആയിട്ട് കണ്ടു നിന്ന് പെർഫോം ചെയ്താലേ ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം, ഉം. ഉം, ഉം. ഇപ്പൊ ഇത് ഇപ്പം ഈ തുടർച്ചയായി വരുന്ന സിനിമകളിൽ ഇപ്പൊ ഈ തങ്കം ഉൾപ്പെടുന്ന സിനിമകൾ എനിക്കൊന്ന് ബാക്ക് ടു ബാക്ക് ത്രില്ലർ വരുന്ന പോലെ, ഇപ്പൊ രാജീവേട്ടന്റെ കുറ്റവും ശിക്ഷയും ത്രില്ലർ ജോണറിലാണ് വരുന്നത്, തങ്കം ത്രില്ലറാണ്, അഞ്ചാം പാതിര ത്രില്ലറിൽ ഒരു ഓപ്പണിംഗ് കൊടുത്തേക്കുന്നു.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അങ്ങനെ ഈ പല ജോണേഴ്സിലേക്കുള്ള ഷിഫ്റ്റ് കൂടി മലയാളത്തിൽ വളരെ കാര്യപ്പെട്ട എല്ലാവരും ഇപ്പൊ ഇത് തന്നെ എടുത്താൽ പോരാ എന്ന് പറഞ്ഞ് ഒന്നിച്ച് നീങ്ങുന്നതായിട്ട് തോന്നുന്നുണ്ട് ഒരുപാട് പേര്.
ആ
നേരത്തെ ഈ ഒരു സ്ട്രീമിൽ നിന്ന് മാത്രം അല്ലെങ്കിൽ ഒരു സൈഡിലൂടെ നടന്ന പരിപാടി ഇപ്പൊ ഒരുപാട് പേര് ഏതെങ്കിലും തരത്തിൽ ഡിഫറെന്റ് ആവണം അല്ലെങ്കിൽ എങ്ങനെ?
ആ പക്ഷെ ഇതെല്ലാം വേറെ വേറെ സിനിമയായിരിക്കും കേട്ടോ. ഇത് എന്ന് വെച്ചാൽ ഇതിൻ്റെ ജോണറൊക്കെ ചിലപ്പം സെയിം ഒക്കെ ആയിരിക്കാം, പക്ഷെ എല്ലാം വേറെ വേറെ സിനിമകളായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം ഉം. ഉം ഉം.
ഇതിപ്പോൾ ഏറ്റവും വലിയതെന്ന് വെച്ചാൽ രാജീവേട്ടൻ്റെ ക്രൈം ആൻഡ് പണിഷ്മെൻറ്റ്, അതും loosely based on real life incidents ആണ്.
അതെ അതെ ആണ്.
തങ്കവും ലൂസ്ലി ബേസ്ഡ് ഓൺ, ഇപ്പം ഇത് രണ്ടും ലോകത്ത് നടന്ന സംഭവങ്ങളാണ്. എന്ന് വെച്ചാൽ ഇത് ഡയറക്റ്റ് ഡെപ്പിക്ഷൻ അല്ല, ഇത് രണ്ടും നടന്ന സംഭവമാണ്.
ആ. ഉം ഉം.
അപ്പൊ ഇത് രണ്ടും നടന്നിരിക്കുന്നതുകൊണ്ട് ഇത് രണ്ട് സിനിമകളായിട്ടും എക്സിസ്റ്റ് ചെയ്യാമല്ലോ. അപ്പൊ ഇത് ഇതെല്ലാം വെവ്വേറെ സിനിമകളായിരിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്.
അതെ അതെ. ഉം.
പിന്നെ ജോണർ അതും എനിക്ക് തോന്നുന്നത് ഇതൊന്നും ഡെലിബറേറ്റ്ലി അറ്റംപ്റ്റ് ചെയ്യുന്ന ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, അവര് പുതിയ അ- അവരവര്
അവർ ചെയ്യാത്തൊരു കഥ ട്രൈ ട്രൈ ചെയ്യുന്നേ ഉള്ളൂ.
പുതുതായി ട്രൈ ചെയ്യുന്നു എന്നുള്ളതോ
ഇപ്പം ശ്യാം ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ എഴുതിയിട്ടില്ല, ചെയ്തിട്ടില്ല.
ഇതുവരെ ചെയ്തിട്ടില്ല.
അപ്പം ശ്യാമിനെ സംബന്ധിച്ചിടത്തോളം അതാണ് എൻ്റെ ഏറ്റവും ഫ്രഷ്നെസ്. എനിക്ക് ശ്യാം ശ്യാം അങ്ങനെ ഒരു അറാഫത്ത് ഡയറക്റ്റ് ചെയ്യുന്ന അങ്ങനെ ഒരു പടത്തിൽ ശ്യാമിൻ്റെ ഒരു പുതിയ അറ്റംപ്റ്റ്, അതിലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അപ്പം അതൊക്കെ തന്നെയാണ് എക്സൈറ്റ്മെന്റ്. അല്ലാതെ ഇത് ഇങ്ങനത്തെ ഒരു സാധനം ഇപ്പം ചെയ്താൽ അത് സെല്ലബിൾ ആവും അങ്ങനെ ഒരു തോട്ടിലേക്കല്ല.
അതും തുട